VTS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
വെട്ടിക്കാട്ടിരി പീടികക്കുന്ന് കുറ്റിപ്പിലാക്കൽ അംഗനവാടിയിൽ 14ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. ഈ വർഷം വിരമിക്കുന്ന അംഗനവാടി വർക്കർ ഖദീജ മഞ്ചപ്പുള്ളിക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. വാർഡംഗം സുനീറ മമ്പാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. CT Alavi യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. EP Sreejith, C Jayaprakash, Jasla Kuttan, T Prajeesh, K Saleem, P Venu, K Shibin Shan, M Shahida തുടങ്ങിയവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ ആർദ്രയെ വേദിയിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.